കരുതലാണ് പെരിയാർ, കുടിവെള്ളം, യാത്രാ സൗകര്യം എന്നിവ ആദ്യം സർക്കാർ ജനങ്ങൾക്കായി ഒരുക്കണമെന്ന് അൻവർ സാദത്ത് എം എൽ എ. നൊച്ചിമയിൽ യു ഡി എഫിന്റെ നേതൃത്വത്തിൽ റോഡ് ഉപരോധിച്ചു.
അഴിമതിക്ക് കൂട്ടു നിൽക്കോ. രാജീവ് മന്ത്രി രാജിവെക്കോ. നാറിയ മന്ത്രി രാജിവെക്കോ. കിൻഫ്രയുടെ പേര് പറഞ്ഞ്
ആണ് സൂചനയാണ്,
സൂചനയാണ്, സൂചനയാണ്,
സൂചനയാണ്, സൂചനയാണ്,
സൂചനയാണ്, സൂചനയാണ്.
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ,
സൂചന കണ്ട് പഠിച്ചില്ലെങ്കിൽ
സൂചന കണ്ടു പഠിച്ചില്ലെങ്കിൽ
സമരത്തിങ്കതി മാറ്റിയിടോ, സമരത്തിങ്കതി മാറ്റിയിടോ.
സമരത്തിങ്കൽ മാറ്റിയിടോ, കാലം മാറും, ഭരണം മാറും. അന്ന് നിനക്കും പേപ്പട്ടിക്കും, അന്ന് നിനക്കും പേപ്പട്ടിക്കും. ഒരേ ഗതിയെന്നോർത്തോളൂ, ഒരേ ഗതിയെന്നോർത്തോളൂ.
Cochin bank medical college road B M B C നിലവാരത്തിൽ നിർമ്മിക്കാനുള്ള തീരുമാനം മന്ത്രി പി രാജീവ് തടഞ്ഞെന്നാരോപിച്ചുകൊണ്ടും കടമ്പ്രയാറിൽ നിന്നും പാഴായി പോകുന്ന ജലം കിൻഫ്രയിലേക്ക് ഉപയോഗിക്കുക, ജനങ്ങളുടെ കുടിവെള്ളം മുട്ടിച്ച് പെരിയാറിലെ വെള്ളം സ്വകാര്യ കമ്പനികൾക്ക് വിൽക്കാനുള്ള സർക്കാരിന്റെ നീക്കം ഉപേക്ഷിക്കുക, Cochin bank Madalimukku road pipe line റോഡാക്കാനുള്ള നീക്കം സർക്കാർ ഉപേക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എടത്തല മണ്ഡലം യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നൊച്ചിമ കോമ്പാറ ജംഗ്ഷനിൽ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചത്. പ്രതിഷേധ സമരം അൻവർ സാദത്ത് എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞിട്ടിരിക്കുന്നത്. അപ്പോൾ മന്ത്രി പല ചർച്ച വിളിച്ചു, ആ ഉദ്യോഗസ്ഥന്മാർ ചർച്ച, ജനപ്രതിനിധികൾ ചർച്ച നടത്തി. ഈ ചർച്ച നടത്തിയപ്പോൾ ലാസ്റ്റ് ആ ച- ബഹുമാനപ്പെട്ട ഉമാ തോമസ് എം എൽ എ ഉണ്ടായിരുന്നു. അവിടെയും ഈ പ്രശ്നമുണ്ട്. കാരണം അവിടെയൊന്നും കുടിവെള്ളമില്ല. കിണറ്റിലെ തന്നെ നമുക്ക് സഫീഷ്യന്റ് ആയിട്ട് ആവശ്യത്തിന് വെള്ളം കിട്ടുന്നുണ്ടോ? കീഴ്മാട് കിട്ടുന്നുണ്ടോ? ചൂർണിക്കര കിട്ടുന്നോ? ആലുവ മുനിസിപ്പാലിറ്റി, തൊട്ട് പെരിയാറിനടുത്ത് ആലുവ മുനിസിപ്പാലിറ്റി കിട്ടുന്നോ? ഈ പദ്ധതി വന്നാൽ മാത്രമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു നാൽപ്പത്തഞ്ച് എം എൽ ഡി വെള്ളം കൊണ്ടുപോകുന്നതിന് തടസ്സമില്ല. പക്ഷേ ഒന്ന് റോഡിന്റെ പ്രശ്നമുണ്ട്. ഒരു പൈപ്പ് ലൈൻ പോയി കഴിഞ്ഞാൽ റോഡിന്റെ വിഷയമുണ്ട്. അതിനൊക്കെ അപ്പുറമുള്ള വിഷയം എന്ന് വെച്ചാൽ ഈ വെള്ളമാണ്, കരുതലാണ് പെരിയാറിലെ വെള്ളം. പ്രിയപ്പെട്ടവരെ, ഇല്ല, നമ്മുടെ ഈ രണ്ടായിരത്തി പതിനെട്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ വെള്ളപ്പൊക്കം വന്നപ്പോൾ ഈ കുടി ഏ, പ- പെരിയാറില് ചെളിയും മണ്ണും വന്നു കൂടി. ഇപ്പൊ പെരിയാറിന് ഡെപ്ത് കുറവാണ്, ഡെപ്ത് കുറവാണ്. ആ മണ്ണ് മാറ്റുന്നില്ല സർക്കാർ. അപ്പൊ അതുകൊണ്ട് എ, ഇത് ജനങ്ങളുടെ കുടിവെള്ള പ്രശ്നമാണ്. ഇതുപോലെ തന്നെ ഈ റോഡ് ആ, പിന്നീട് മോശമാകുന്ന പ്രശ്നമാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഗവൺമെന്റിനോട് പറയാനുള്ളത്, കേരളത്തിലെ മുഖ്യമന്ത്രിയോട് എനിക്ക് പറയാനുള്ളത്, വേറെ റിക്വസ്റ്റ് ആണ്. ഈ ജനത്തിലെ വരുന്ന തലമുറയുടെ, ആ, നമ്മുടെ മക്കളുടെ അല്ലെങ്കിൽ കൊച്ചുമക്കളുടെ, വരുന്ന നമ്മുടെ പിന്തുട തലമുറയുടെ വെള്ളം, വെള്ളമാണ് ഏറ്റവും പ്രധാനം. ഇനി ലോകത്തൊരു യുദ്ധം ഉണ്ടാകുകയാണെങ്കിൽ അത് വെള്ളത്തിന് വേണ്ടിയായിരിക്കും എന്നാണ് ആ, നമ്മുടെ ലോക നേതാക്കന്മാർ പറയുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ഒരു റിക്വസ്റ്റ്, അഭ്യർത്ഥന, പ്രതിഷേധ, ആ പ്രതിഷേധ സ്വരത്തിലൂടെ ആ ആ ഒരു റിക്വസ്റ്റ് ആയി പറയുന്നു, കേരളത്തിലെ മുഖ്യമന്ത്രി ഇ കെ നായനാർ അന്ന് കാണിച്ച ആ ഒരു സമീപനം എടുത്തുകൊണ്ട് ഈ ആ, പദ്ധതി മാറ്റിവെച്ചുകൊണ്ട് ഞങ്ങൾ പറഞ്ഞില്ല, ഞങ്ങൾക്കൊരു സൊല്യൂഷൻ ഇട്ടിട്ടുണ്ട്. നൂറ്റി തൊണ്ണൂറ് എം എൽ ഡി പദ്ധതി നടപ്പിലാക്കിയിട്ട് എന്നിട്ട് വെള്ളമുണ്ടെങ്കിൽ കണക്കുകൾ നമുക്ക് ഏ, പറയും. ഇപ്പൊ കണക്ക് പറയുന്നുണ്ട്. ഈ കണക്കുകൊണ്ടുള്ള അഭ്യാസം ഈ സർക്കാരിന്റെ ഒരു ഒരു പ്രകൃതമാണ്. അത് പല സർക്കാരും പറയുമ്പോൾ അങ്ങനെയൊക്കെ തന്നെ പറയാറ്. അപ്പൊ അതുകൊണ്ട് കണക്ക് കൊണ്ടുള്ള അഭ്യാസം നിലനിർത്തിക്കൊണ്ട് ഇത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, ഗവൺമെന്റ് മുഖ്യമന്ത്രി ഇടപെട്ടുകൊണ്ട് ഈ പദ്ധതി മാറ്റി ഈ റോഡ് സുഖമായി തന്നെ ആ, ആ, ആ പറഞ്ഞ പദ്ധതി പ്രകാരം ബീം നിലവാരത്തിൽ ടാർ ചെയ്യാനുള്ള N O C P W D കൊടുക്കണം എന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട്.
വരും തലമുറയെ മുന്നിൽ കണ്ട് കുടിവെള്ളക്ഷാമമുണ്ടാക്കുന്ന രീതിയിലുള്ള പദ്ധതികൾ ഉപേക്ഷിക്കണമെന്നും road B M B C നിലവാരത്തിൽ നിർമ്മിക്കണമെന്നും കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം എല്ലാവരും ഈ സമരത്തെ പിന്തുണക്കുന്നുണ്ടെന്നും ഇത് സൂചന മാത്രമാണെന്നും നടപടികളുണ്ടായില്ലെങ്കിൽ ജനങ്ങളെ അണിനിരത്തി ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ അൻവർ സാദത്ത് എം എൽ എ പറഞ്ഞു. കോൺഗ്രസ് എടത്തല മണ്ഡലം പ്രസിഡന്റ് എ എ മാഹിൻ അധ്യക്ഷത വഹിച്ച പ്രതിഷേധ യോഗത്തിൽ യു ഡി എഫ് നേതാക്കളായ ബാബു പുത്തനങ്ങാടി, ലത്തീഫ് പൂഴിത്തറ, P A Majeed, C M Ashraf, M K A Latheef, Ashraf Vallooran, M A M Muneer, Prince Vellarakkal, Raju Kumblan, K M Shamsuddin, Yusuf Chandrathil, K M Kunjumon ഉൾപ്പെടെ നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തു. News desk, Aluva.